ഹായ് ഫ്രണ്ട്സ്, പവിത്ര സീരിയലിന്റെ ലേറ്റസ്റ്റ് എപ്പിസോഡിന്റെ നാളത്തെ പ്രൊമോ വന്നിട്ടുണ്ട്. വിക്രമും വേദയും കാട്ടിനുള്ളിലാണ്. അങ്ങനെ ഇരുട്ടിക്കഴിയുമ്പോൾ അവര് നിൽക്കാൻ പറ്റുന്ന, അതായത് കിടന്നുറങ്ങാൻ പറ്റുന്ന ഒരു രീതിയിലുള്ള ഒരു സ്ഥലം കണ്ടുപിടിക്കണേ. ശേഷം അവർ പിടിച്ച മീനെല്ലാം അവിടെ വെച്ച് അവർ ഗ്രില്ല് ചെയ്യും. വേദയ്ക്ക് വെള്ളം വേണമെന്ന് പറഞ്ഞപ്പോ വിക്രം വെള്ളം കൊണ്ടുവരുന്നുണ്ടല്ലോ. ഈ സമയം ആരൊക്കെയോ ഉപേക്ഷിച്ചിട്ട് പോയാ ലൈറ്ററൊക്കെ കിട്ടുന്നുണ്ട്. അതൊക്കെ വിക്രം നേരത്തെ കയ്യിലെടുത്ത് വെച്ചിരുന്നു, കൂടെ കത്തിയും. അങ്ങനെ ഇതെല്ലാം ഉപയോഗിച്ച് മീനൊക്കെ ക്ലീൻ ചെയ്യും. പിന്നീട് കാട്ടിനുള്ളിലെ വിറകിന് ക്ഷാമമില്ലല്ലോ, വിറകെല്ലാം കൂട്ടി വെച്ച് കത്തിക്കണേ. എന്നിട്ട് ആ മീനിനെയൊക്കെ അവിടെ ചുട്ടെടുക്കും. പിന്നെ കാട്ടിനുള്ളിലെ നല്ല തണുപ്പാണ്, ആ ചൂടുന്ന് ഒരു രക്ഷയും അവർക്ക് കിട്ടുന്നുണ്ട്. അങ്ങനെ ഒരു ക്യാമ്പ് ഫയർ മൂഡിലാണ് ഇപ്പൊ അവരുള്ളത്. അങ്ങനെ അതെല്ലാം കഴിച്ചു കഴിയുമ്പോ രണ്ടാളും കുറച്ചൊന്ന് ഇമോഷൻ ആവുന്നുണ്ട്. വേദയുടെ സങ്കടങ്ങൾ ഓരോന്ന് വേദ പറയണേ. പിന്നെ വിക്രം വരുണിനെ തല്ലിയത് എന്തിനാണെന്ന് ഇപ്പോഴാണ് വേദയ്ക്ക് മനസ്സിലായതല്ലോ. ആദ്യമേ തന്നോട് പറഞ്ഞിരുന്നെങ്കിൽ മൊഴി കൊടുക്കാൻ ഞാൻ നിൽക്കില്ലായിരുന്നല്ലോ എന്നുള്ള രീതിയിലൊക്കെ വേദ സംസാരിക്കുന്നുണ്ട്. സാരമില്ലടോ, താൻ കണ്ട കാര്യമില്ലേ താൻ പറഞ്ഞത്, അതിലെനിക്ക് തന്നോട് ദേഷ്യമോ വെറുപ്പോ ഒന്നും തന്നെ ഇല്ല. പിന്നെ സങ്കടം എന്താന്ന് വെച്ചാ കോടതിയിൽ വെച്ച് ദർശൻ താൻ പറയുന്നത് നുണയാണെന്ന് വരുത്തി തീർത്തപ്പോ തന്റെ മുഖത്തുണ്ടായ ആ ഭാവവ്യത്യാസം ഞാൻ ശ്രദ്ധിച്ചതാ. എന്തായിരുന്നു തന്റെ ഉള്ളിലുള്ള പേടി? നിന്റെ മുഖത്തുള്ള പേടിയും ഞാൻ കണ്ടതാണ്. അപ്പൊ വേദയും താൻ എന്തുകൊണ്ടാ മൊഴി അങ്ങനെ പറഞ്ഞതെന്നുള്ള കാര്യമൊക്കെ വിക്രമിനോട് പറയുന്നുണ്ടെന്ന് തോന്നുന്നു. ആ എം എൽ എയും ഗുണ്ടകളും വിക്രമിനെ കൊല്ലുന്നു കരുതിയിട്ടാണ് മൊഴി കൊടുക്കാൻ പോയതെന്നൊക്കെ വേദ പറയുന്നുണ്ട്. അങ്ങനെ അവിടെ വെച്ച് രണ്ടുപേരും സംസാരിച്ച് സംസാരിച്ച് വേദ കരയുമ്പോ വിക്രം വേദയെ ചേർത്ത് പിടിക്കും. വേദ വിക്രമിനെ മാറിൽ കെട്ടിപ്പിടിച്ചിങ്ങനെ കുറെ സമയം കരയുന്നുണ്ട്. അങ്ങനെ അവർ രണ്ടുപേരും അറിയാതെ കൂടുതൽ അടുത്തു പോവാണേ. ശേഷം താൻ കിടന്നോ എന്ന് പറഞ്ഞതിന് ശേഷം നല്ല തണുപ്പുണ്ടല്ലോ എന്ന് പറഞ്ഞിട്ട് വിക്രം ഡ്രസ്സ് ഊരി വേദയ്ക്ക് കൊടുക്കും. അങ്ങനെ വേദ അത് പുതപ്പ് പോലെ പുതച്ചാണ് അവിടെ ഇരിക്കുന്നത്. അങ്ങനെ ഈ സമയം വിക്രം പറയും, അതെ ഇവിടെ പാറക്കെട്ട് പാറയുടെ മുകളിലൊന്നും കിടന്ന് ശീലമില്ലല്ലോ, വെറും നിലത്ത് കിടന്നാലേ രാത്രി മസിൽ വേദന കൊണ്ട് ദേഹം അനക്കാൻ പറ്റില്ല, അതിനുണ്ടാക്കിയതാ ഈ കിടക്ക എന്ന് പറഞ്ഞിട്ട് പുല്ലുകൾ ഇങ്ങനെ അടുക്കി വെച്ചിരിക്കണേ. വേദ വയ്ക്കും, കിടക്കയോ ഇതോ? വിക്രം പറയും, അല്ലടി കാട്ടിൽ നിനക്ക് മെത്ത വാങ്ങിക്കാൻ കിട്ടും. അപ്പൊ വേദ പറയും, ഹോ എനിക്കാണോ? പിന്നെ എനിക്കാണെന്ന് കരുതിയോ? അങ്ങനെ വിക്രമിന്റെ ആ കരുതലും സ്നേഹമൊക്കെ വേദയുടെ ഉള്ളില് കൂടുതൽ കൂടുതൽ ഇഷ്ടം കൂടി വരികയാണ്. ഒരു കള്ളച്ചിരിയോടെ വിക്രമിനെ ഇങ്ങനെ നോക്കുന്നുണ്ട് വേദ. ശേഷം രണ്ടുപേരും പതിയെ മയക്കത്തിലേക്ക് പോവാ. വിക്രമാട്ടോ കൂടുതൽ ഉറങ്ങി പോകുന്നത്. എന്നാ വേദ വിക്രം ഉറങ്ങുന്നത് നോക്കി ഇങ്ങനെ ഇരിക്കും. ശേഷം കുറച്ചുകൂടെ അടുത്തേക്ക് വന്നിരുന്ന് വിക്രമിനിങ്ങനെ നോക്കുന്നുണ്ട്. ഇതേ സമയം എം എൽ എ വാസ്തവൻ വിക്രമും വേദയും അവിടുന്ന് ഓടിപ്പോയ കാര്യം അറിയണേ. അങ്ങനെ ഗുണ്ടകളെ അയാളടുത്ത് വന്ന് പറയും. അതിലെ എം എൽ എക്ക് ദേഷ്യം വരും. നാളെ പുലരും മുമ്പ് രണ്ടിനെ ഇവിടെ കിട്ടണം. എന്നാ വിക്രം വേദയും ഇപ്പൊ സുരക്ഷിതമായി കാടിനകത്ത് തന്നെയുള്ളത്. തണുപ്പിന്റെ രക്ഷ നേടാനായിട്ട് ഇപ്പോഴും അവിടെ ഇങ്ങനെ തീ കത്തിക്കൊണ്ടേയിരിക്കുന്നുണ്ട്. അപ്പൊ ഇനി അവർ കൂടുതൽ കൂടുതൽ അടുക്കാൻ പോവാണ്. നമുക്ക് ആ ഭാഗത്തിനൊക്കെ ആയിട്ട് വെയിറ്റ് ചെയ്യാം. ഇന്നത്തെ റിവ്യൂ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ചാനൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. Thank.